ചില ആളുകൾക്ക് അവരുടെ യൂറിൻ അവരറിയാതെ ലീക്ക് ആവുന്നതായിട്ട് കാണാറുണ്ട് ചിലപ്പോഴത് അവർ തുമ്മുമ്പോഴോ അതല്ലെങ്കിൽ ചുമയ്ക്കുമ്പോഴോ ആയിരിക്കും സംഭവിക്കുന്നുണ്ടാവുക മൂത്രം ഇറ്റിയിറ്റി പോകുന്നതായിട്ടോ അതല്ലെങ്കിൽ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻകംപ്ലീറ്റ് ഫീലിംഗ് ആയിട്ടോ അതൊന്നും അല്ലെങ്കിൽ തന്നെ അവർ ചില സമയത്ത് അവർ പാൻറ്റ്സ് നോക്കുന്ന സമയത്ത് യൂറിൻ ലീക്ക് ലീക്കായിട്ട് അവരുടെ പാൻറ്റുകൾ നന്നായിട്ട് കാണാറുണ്ട് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻകോണ്ടനൻസ് ഓഫ് യൂറിൻ അഥവാ മലയാളത്തിൽ തന്നെ മൂത്രവാർച്ച എന്നോ മൂത്രം ഇറ്റിറ്റുകളോന്നോ പറയാറുണ്ട് ഞാൻ ഡോക്ടർ മർമുക്ത ഭൂമി വെൽനസ്സിലെ വെൽനസിലെ ഡിപ്പാർട്ട്മെൻറ് കൺസൾട്ടൻ്റാണ് ഇൻകോണ്ടിനൻസ് ഓഫ് യൂറിൻ അഥവാ യൂറിൻ കണ്ടിന്യൂസ് അല്ലാതെ പോവുക നമ്മൾ ട്രിബിളിംഗ് ഓഫ് യൂറിൻ എന്നും പറയാറുണ്ട് മൂത്രം മിക്കിറ്റി പോകുന്ന ഒരവസ്ഥ മലയാളത്തിൽ ഇതിൻ്റെ എന്നും പറയും ഇത് കൂടുതൽ മുതിർന്നവരിലാണ് കാണാറുള്ളത് മൂത്രം നമ്മുടെ കൺട്രോളിൽ അല്ലാതെ ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ബ്ലാഡർ നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൂത്രസഞ്ചിയിൽ യൂറിയൻ വന്ന് ഫില്ലായി കഴിഞ്ഞാൽ നമ്മുടെ തലച്ചോറി ഒന്ന് സിഗ്നൽ കിട്ടും നമുക്ക് മൂത്രം ഒഴിവാക്കാനായിട്ടുണ്ടെന്നുള്ളത് ഈ ഒരു സിഗ്നൽ കിട്ടാതെ നമ്മുടെ യൂറിൻ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അറിയാതെ തന്നെ ലീക്ക് ആവുന്ന കണ്ടീഷൻസിനെയാണ് അല്ലെങ്കിൽ നമ്മളറിയാതെ തന്നെ മൂത്രം ലീക്ക് ആവുന്ന ഒരു അവസ്ഥ പറഞ്ഞ പേരാണ് പൊതുവേ ഇൻകോണിൻസ് ഓഫ് യൂറിൻ അല്ലെങ്കിൽ ട്രിബ്ലിംഗ് ഓഫ് യൂറിൻ ചില ആളുകൾക്ക് ഇത് അവരുടെ ബ്ലാഡറിൻ്റെ കൺട്രോൾ നഷ്ടപ്പെട്ടുകൊണ്ട് ആവുന്നതായിട്ടോ അതല്ലെങ്കിൽ ചിലപ്പോൾ ചിലപ്പോഴവർ തുമ്മുമ്പോഴോ ചുമക്കുമ്പോഴോ തന്നെ മൂത്രം ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണാറുള്ളത് ഇത്തരം കണ്ടീഷൻസിനെയാണ് പൊതുവേ നമ്മൾ ട്രിബ്ലിംഗ് ഓഫ് യൂറിൻ എന്ന് പറയാറുള്ളത് ഇൻകോണിനെസ് ഓഫ് യൂറിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് ഇതിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് അതിലായതാണ് അർജ് ഇൻകോണിനൻസ് അഥവാ നമുക്കൊരു എമർജൻസി ആയിട്ട് മൂത്രവാർച്ച സംഭവിക്കുന്നത് അപ്പോൾ ഉദാഹരണത്തിന് ഇത്തരം കണ്ടീഷൻസിലെ ആളുകളുടെ ബ്ലാഡ് പൊതുവെ വീക്കായിരിക്കും ഉദാഹരണത്തിന് അവരുടെ ബ്ലാഡ് നിറഞ്ഞു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ആഗ്രഹിക്കുന്ന പോലെ തന്നെ ബാത്റൂമിലേക്ക് ഓടിയെത്താൻ പറ്റിക്കോണമെന്നുണ്ടാവില്ല ഇതിൻ്റെ അകത്ത് തന്നെ അവർക്ക് ഒരു പക്ഷേ യൂറിൻ ലീക്കേജ് സംഭവിച്ചേക്കാം ഇത്തരം കണ്ടീഷൻസിനെയാണ് നമ്മൾ പൊതുവേ അർജ്ജ് ഇൻകോണിനൻസ് എന്ന് പറയാറുള്ളത് മറ്റൊരു ടൈപ്പാണ് സ്ട്രെസ് റിലേറ്റഡ് ആയിട്ട് വരുന്ന യൂറിനറി ഇൻകോണ്ടിനൻസ് അതായത് നമ്മൾ എന്തെങ്കിലും പ്രഷർ കൊടുക്കുന്ന സമയത്ത് യൂറിനറി ബ്ലാറ്ററിൻ്റെ മേലെ എന്തെങ്കിലും സ്ട്രെസ് വരുന്ന സമയത്ത് ഉണ്ടാവുന്ന യൂറിനറി ഡ്രിബ്ലി ഉദാഹരണത്തിന് നമ്മൾ സ്ഥിരമായിട്ട് ചുമയുള്ള ആളാണെങ്കിൽ അല്ലെങ്കിൽ തുമ്മുന്ന ആളാണെങ്കിൽ ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമ്മുടെ യൂറിനറി ബ്ലാറ്ററിൻ്റെ മേലെ പ്രഷർ ചെല്ലുകയും അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റായിട്ട് മൂത്രം അറിയാതെ തന്നെ പോകുന്ന ഒരു കണ്ടീഷൻ കാണാറുണ്ട് ചിലപ്പോഴത് നമ്മൾ വില വെയ്റ്റ് ലിഫ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് സംഭവിക്കാറുണ്ട് ഇപ്പോൾ നമ്മൾ അമിതമായിട്ട് ഭാരം എടുക്കുന്ന ആളാണെങ്കിൽ ഒരുപാട് പ്രഷർ ബ്ലാഡറിൻ്റെ മേലെ കൊടുക്കുകയും അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനെ മൂത്രം ഇറ്റിപ്പോകുന്നതായിട്ടും അവസ്ഥ കാണാറുണ്ട് ചില ആളുകൾക്ക് ആവട്ടെ ഇത് കോൺസ്റ്റിപ്പേഷൻ കൊണ്ട് സംഭവിക്കാറുണ്ട് കോൺസ്റ്റിപ്പേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലബന്ധം അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ബാത്റൂമിൽ പോകാത്ത ആളാണെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ബാത്റൂമിൽ പോകുമ്പോൾ നമുക്ക് ഒരുപാട് പ്രഷർ കൊടുക്കേണ്ടി വരികയും ആ പുഷിങ്ങിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ബ്ലാഡറിൻ്റെ മേലെ ഒരു പ്രഷർ ചെല്ലുകയും അത് നമ്മളറിയാത്ത തന്നെ യൂറിനറി ഇൻകോണൻസ് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ് മറ്റൊരു കണ്ടീഷൻ ആയിട്ട് പറയുന്നത് ഓവർഫ്ലോ ഇൻകോണ്ടിനൻസ് ആണ് നമ്മുടെ ബ്ലാഡറിൻ്റെ അകത്ത് ഒരുപാട് യൂറിൻ വന്നു കഴിഞ്ഞാൽ അതിന് ഉൾക്കൊള്ളാനുള്ള കപ്പാസിറ്റി നമ്മുടെ ബ്ലാഡറിൻ്റെ അകത്ത് ഇല്ലെങ്കിൽ ഈ ഓവർഫ്ലോ കാരണം യൂറിൻ ലീക്ക് ആവാറുണ്ട് ഇത്തരം കണ്ടീഷൻസിൽ നമ്മൾ മൂത്രം ഇറ്റിയിട്ട് പോകുന്നപ്പുറത്തേക്ക് കുറച്ച് കുറച്ച് അമൗണ്ടിൽ യൂറിൻ പോകുന്നതായിട്ടാണ് കാണാറുള്ളത് ചില കണ്ടീഷൻസിലാവട്ടെ അത് ടെമ്പററി ഇൻകോണ്ടിനിയൻസ് ആയിരിക്കും അതായത് കുറച്ച് കാലത്തേക്ക് മാത്രം കണ്ടുവരുന്ന മൂത്രവാർച്ച അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എന്തെങ്കിലും ഒരു പ്രഗ്നൻസി പീരീഡിലാണെങ്കിൽ സ്ത്രീകൾക്ക് അങ്ങനെ കാണാറുണ്ട് ഹോർമോണിൻ ഇംബാലൻസ് കൊണ്ട് അവരറിയാൽ തന്നെ മൂത്രം ലീക്ക് ആവുന്ന ഒരു അവസ്ഥ കാണാറുണ്ട് ചില ആളുകളിലാവട്ടെ എന്തെങ്കിലും മെഡിസിൻസിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടെങ്കിലും സംഭവിക്കുന്നുണ്ടാവും അവർ കഴിക്കുന്ന എന്തെങ്കിലും മെഡിസിൻസിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് അവർ അറിയാൻ തന്നെ യൂറിൻ ലീക്ക് ആവുന്നതായിട്ടോ അല്ലെങ്കിൽ അവരുടെ ബ്ലാഡറിൻ്റെ മസിൽ സ്ട്രെങ്ത് കുറയുന്നതായിട്ടോ കാണാറുണ്ട് ഇതിൻ്റെ ബാക്കി പത്രം എന്ന നിലയ്ക്ക് അവരേ തന്നെ യൂറിൻ ലീക്ക് ആവുന്നതായിട്ട് കാണാറുണ്ട് ചില സമയത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു സൈഡ് എഫക്റ്റായിട്ട് കൂടെ ഈ പറയുന്ന ഡ്രിബ്ലിംഗ് ഓഫ് യൂറിയൻ മൂത്ത കാണാറുണ്ട് അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കഫീൻ കാണാൻ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഡയറോട്ടിക്സ് ആയിട്ടുള്ള എന്തെങ്കിലും സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ചായ ഒരുപാട് കഴിക്കുന്ന ആളാണെങ്കിൽ അതിൻ്റെ അകത്ത് ഡയോട്ടിക് ഉണ്ട് അപ്പോൾ നമ്മൾ കഴിക്കുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ് അതുപോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുടെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്കിതേപോലെ മൂത്തവാർച്ച കാണാൻ കഴിയും ചില ആളുകൾക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് സ്ത്രീകളിൽ പോസ്റ്റ് മെനോപ്പോ സ്പിരിറ്റ് അതായത് അവർ ആർത്തവം നിന്ന് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന അസുഖം കൺ കാണാറുണ്ട് അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോജൻ ഹോർമോണ് കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഈ യൂറിനറി ബ്ലാഡർ മസിൽസിൻ്റെ മേലുള്ള സ്ട്രെങ്ത്ത് കുറയുകയും ആ മസിൽ ലൂസാവുകയും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റായിട്ട് നമുക്കിങ്ങനെ യൂറിനറി ഇൻകോൺസ് കാണാൻ സാധിക്കും സ്ത്രീകളെ തന്നെ ബൾക്ക് ഉള്ള ആളുകൾക്കാണെങ്കിലും ഈ പറഞ്ഞ പ്രശ്നം കാണാറുണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് യൂട്രസിൻ്റെ വെയിറ്റ് കൂടുകയാണെങ്കിൽ യൂട്രസിനോട് ചേർന്ന് കിടക്കുന്ന യൂറിൽ ബ്ലാറ്ററിൻ്റെ മേലെ ഇതൊരു പ്രഷർ ചെലുത്തുകയും ഇതറിയാതെ തന്നെ നമ്മൾ ഈ യൂട്രസിലെ ഭാരം കൊണ്ട് യൂറിൻ ട്രിബ്ളിങ് ആകുന്നൊരു അവസ്ഥയും കാണാറുണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഇത് ഏത് അവസ്ഥയിലാണ് കാണുന്ന എന്നതിനെ തന്നെ പോലെ ഇരിക്കുന്ന സൈനോസിംറ്റു പറഞ്ഞു ചില ആളുകൾക്ക് ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എന്തെങ്കിലും മെഡിസിൻസ് കഴിച്ചിട്ടുള്ള സൈഡ് എഫക്റ്റ് കൊണ്ട് ഇപ്പോൾ ഉദാഹരണത്തിന് സർജറി കഴിഞ്ഞ ആളുകൾക്ക് ഒരു പാരസിസ് കുറച്ച് കഥയും കാണാറുണ്ട് ഇപ്പോൾ അരക്കുന്ന കീപ്പിട്ട് താഴെയുള്ള സർജറികൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ആ മെഡിസിൻ്റെ അനസ്ഥേഷയുടെ സൈഡ് എഫക്റ്റ് പോകാൻ ഒരു ഒരു ദിവസം അല്ലെങ്കിൽ അരദിവസോ എടുക്കാറുണ്ട് അപ്പോൾ ആ സമയത്ത് ഇവർ അറിയാതെ തന്നെ യൂറിൻ പോകാറുണ്ട് അപ്പോൾ ചില കേസുകളിൽ കംപ്ലീറ്റ് യൂറിനായിട്ട് പോകുന്ന ഒരവസ്ഥയും ചില കേസുകളിൽ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് യൂറിൻ പോകുന്ന അവസ്ഥയാണ് കാണാറുള്ളത് പുരുഷന്മാരിൽ നേരത്തെ സ്ത്രീകളിൽ നമ്മൾ ഈസ്ട്രോജൻ്റെ പ്രശ്നം കൊണ്ടും അതുപോലെ ഈ പറയുന്ന ബൾക്ക് യൂട്രസിൻ്റെ പ്രശ്നം കൊണ്ടും മെനോപോസിൻ്റെ ആഫ്റ്റർ ആയിട്ട് വരുന്ന ഹോർമോൺ ഇംബാലൻസ് കൊണ്ടും സംഭവിക്കുമായിട്ട് പറഞ്ഞു പുരുഷന്മാരിൽ ഈ പറയുന്ന ഇൻകോണ്ടൻസ് ഓഫ് യൂറിൻ അല്ലെങ്കിൽ മോത്രം മിറ്റിറ്റി അവസ്ഥ കാണാറുള്ളത് പ്രോസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കൂടുതലായിട്ട് ഉദാഹരണത്തിന് ബി പി എച്ച് എന്ന് പറയുന്നൊരു കണ്ടീഷൻ ബിനൈൻ പ്രോസ്റ്റേറ്റ് ഹൈപ്പർപേ ഇത്തരം അവസ്ഥകളിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്ക സംഭവിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് യൂറിൻ ഇൻകോണ്ടൻസ് സംഭവിക്കാറുണ്ട് എന്നാൽ ചില കേസുകളാവട്ടെ പ്രോസ്റ്റേറ്റിന് വരുന്ന ക്യാൻസർ കൊണ്ടായിരിക്കും കാർസിനോമ ഓഫ് പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്ന അവസ്ഥ കൊണ്ടും ഈ പറയുന്ന പോലെ യൂറിൻ അൺകൺട്രോളിൽ പോകാറുണ്ട് എന്നാൽ എല്ലാ കേസുകളും ഇങ്ങനെ തന്നെ ആവണമെന്നില്ല ചില ആളുകളിലാവട്ടെ ന്യൂറോളജിക്കൽ ഡിഫക്റ്റ് കൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത് അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ നമുക്ക് യൂറിൻ ഫില്ലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനെ പുറ എന്നുള്ള മെസ്സേജ് തലച്ചോറിൽ നിന്ന് ബ്ലാഡറിലേക്ക് എത്തുകയും അതിൻ്റെ ഭാഗമായി സെൻസേഷൻ ഉണ്ടാവുകയും ഈ സെൻസേഷൻ്റെ ആഫ്റ്റർ ഇഫക്റ്റായിട്ട് മൂത്രമൊഴിക്കുന്ന പ്രോസസ്സ് നടക്കുകയാണ് ചെയ്യാറുള്ളത് എന്നാൽ ഇതിൽ വരുന്ന എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ഇപ്പോൾ ഉദാഹരണത്തിൻ്റെ തലച്ചോറിൽ നിന്ന് കൃത്യമായിട്ടുള്ള മെസ്സേജുകൾ ബ്ലാഡറിലേക്ക് പാസ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ബ്ലാഡറിൽ നിന്ന് പെനിസിലേക്ക് അല്ലെങ്കിൽ യൂറിനറി ട്രാക്റ്റിലേക്ക് ഇത് പോകുന്നില്ല ഈ സിഗ്നൽസ് പോകുന്നില്ല എങ്കിൽ നമ്മളറിയാതെ തന്നെ ഇതിനെന്തെങ്കിലും പ്രശ്നം സംഭവിക്കാനോ യൂറിൻ ലീക്കാവുന്നോ ചാൻസ് ഉണ്ട് അപ്പോൾ കൂടുതലായിട്ട് ഈ പറയുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കൊണ്ടോ അതല്ലെങ്കിൽ ഹോർമോൺ ഇഷ്യൂസ് കൊണ്ടോ കാണുന്നതിനൊപ്പം തന്നെ ഈ പറയുന്ന ന്യൂറോളജിക്കൽ ഇഷ്യൂസ് കൊണ്ടും കാണാറുണ്ട് ഈ ന്യൂറോളജിക്കൽ ഇഷ്യൂ പല കാരണം കൊണ്ടും കാണാം ഇപ്പോൾ ഉദാഹരണത്തിന് ചില ആളുകൾക്ക് ഈ പറഞ്ഞ പോലെ മെഡിസിൻ്റെ എഫക്റ്റ് ആയിട്ട് നാടിക്ക് വീക്കം സംഭവിക്കാറുണ്ട് എന്നാൽ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഡയബറ്റീസ് കൊണ്ടാണ് ഉള്ള ആളുകൾക്കാണെങ്കിൽ അവർക്ക് അതിൻ്റെ കോംപ്ലിക്കേഷൻ ആയിട്ട് കാണുന്ന അസുഖമാണ് ഡയബറ്റിക് ന്യൂറോപ്പതി അപ്പോൾ ഷുഗർ ഉള്ള ആളുകൾക്ക് നാടി തളച്ച സംഭവിക്കാൻ സാധ്യത കൂടുതലാണ് അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമ്മുടെ യൂറിനറി ബ്ലാഡറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന നാടുകൾക്ക് വീക്കം സംഭവിക്കുകയും ഈ പറയുന്ന പോലെ ട്രിബിളിംഗ് ഓഫ് യൂറിൻ കാണാനുള്ള സാധ്യത കൂടുതലാണ് മറ്റൊന്ന് സ്പൈനൽ ആണ് നമ്മുടെ നട്ടലിനേൽക്കുന്ന എന്തെങ്കിലും ശതം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുകൾ കൊണ്ടോ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് കൊണ്ടോ ഈ പറയുന്ന പ്രശ്നങ്ങൾ കാണാറുണ്ട് യൂറിനൽ ബ്ലാഡറിൻ്റെ അടുത്ത് കാണുന്ന മസിൽസ് ആവുന്നത് കൊണ്ടോ അതല്ലെങ്കിൽ യൂറിനൽ ബ്ലാഡറിനെ സപ്പോർട്ട് ചെയ്യുന്ന എന്തെങ്കിലും ന്യൂറോൺസിന് അല്ലെങ്കിൽ അവിടുത്തെ നാടികൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരുന്നത് കൊണ്ടോ ഈ പറയുന്ന ഇൻകോണ്ടൻസ് ഓഫ് ഷ്യൂറിനോ ട്രിബിളിംഗ് ഓഫ് ഫ്യൂറിനോ കാണാൻ സാധിക്കും ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് നോക്കാം അതായത് ചില ആളുകൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു തീവ്രത കൂടാനുള്ള സാധ്യത കൂടുതലാണ് ഓൾറെഡി നാടിക്ക് തളർച്ചയുള്ള ആളുകളാണെങ്കിൽ അവർക്ക് അതിന് കൂടെ ഷുഗർ കൂടെ വരികയാണെങ്കിൽ ഡയബറ്റിക് എന്ന് പറയുന്ന കണ്ടീഷൻ ഈ അവസ്ഥയെ മോശമാക്കാനുള്ള സാധ്യത കൂടുതലാണ് അപ്പോൾ ഇത്തരം ആളുകൾ ഷുഗർ കണ്ട്രോളിൽ വരുത്തേണ്ടത് വളരെയധികം അനിവാര്യമായിട്ടൊരു കാര്യമാണ് മറ്റൊരു സംഗതി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ സ്ഥിരമായിട്ട് ചുമയുള്ള ആളോ അല്ലെങ്കിൽ വല്ല തുമ്മലുള്ള ആളോ ആയിരിക്കും അപ്പോൾ ഇത്തരം ട്രിഗറിങ് ഫാക്ടേഴ്സ് നമ്മുടെ ബ്ലാഡറിന് പ്രഷർ കൊടുക്കുന്ന ഇത്തരം ആക്ടിവിറ്റീസ് ഉള്ള ആളുകളാണെങ്കിൽ അവരതിനെ കൺട്രോൾ ചെയ്യണം ആദ്യം വേണ്ടത് കാരണം ഈ തുമ്മൽ ചെയ്യും ഒരുപാട് തുമ്മുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുപാട് ചുമക്കുന്ന സമയത്ത് ഈ ഒരു പ്രഷർ ബ്ലാഡർ മേലെ ആക്ട് ചെയ്യുകയും ബ്ലാഡിൽ നിന്ന് മൂത്രം പുറത്തേക്ക് പോകാനുള്ള പ്രവണത കാണുകയും ചെയ്യും അപ്പോൾ ഇത്തരം ആളുകൾ യൂറിൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന ട്രിഗറിങ് ഫാക്ടേഴ്സ് ആയിട്ടുള്ള ചുമ കുറയുന്ന മെഡിസിൻസ് എടുക്കുകയോ അല്ലെങ്കിൽ തുമ്മൽ കൺട്രോൾ ചെയ്യാനുള്ള എന്തെങ്കിലും മെഷർമെൻറ്റ് എടുക്കുകയോ ചെയ്യുന്നത് വഴി നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പറഞ്ഞ ട്രിബിളിംഗ് ഓഫ് ഫ്യൂറിനെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും മറ്റ് ചിലർക്ക് ട്രിബിളിംഗ് ഓഫ് യൂറിൻ വരാനുള്ള കാരണമായിട്ട് പറയുന്നത് അവർ കഴിക്കുന്ന ഫുഡ് ആയിരിക്കും നേരത്തെ പറഞ്ഞ പോലെ ഡയോറോട്ടിക്സ് അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് സ്ഥിരമായിട്ട് എടുക്കുന്നതെങ്കിൽ അവർക്ക് ഒരുപാട് യൂറിൻ പോകാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ ഇത്തരം ആളുകൾ അവർക്ക് യൂറിൻ്റെ അമൗണ്ട് കൂട്ടുന്ന ഡയോറട്ടിക്സ് പോലത്തെ ഫുഡുകൾ കുറക്കുകയോ അല്ലെങ്കിൽ അവർ കഴിക്കുന്ന മെഡിസിൻസിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടായിരിക്കും ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവും അപ്പോൾ അവർ ആ മെഡിസിൻസ് നിർത്തുകയോ വേണ്ടതുണ്ട് എന്ന ചില ആളുകൾക്ക് ഈ പറയുന്ന അവസ്ഥ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് അവർ അവരെ ഒഴിക്കുന്ന സമയത്ത് അമിതമായിട്ട് പ്രഷർ കൊടുക്കാറുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാം നമ്മുടെ യൂറിനേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ഓട്ടോമാറ്റിക്ക് നടക്കണം നമ്മൾ കൃത്യമായിട്ട് ഫ്രീ ആയി കൊണ്ട് വേണം യൂറിനേഷൻ ചെയ്യാൻ അപ്പോൾ നമ്മൾ ഒരു ഒരുപാട് പ്രഷർ കൊടുക്കുമ്പോൾ പെട്ടെന്ന് മൂത്രം ഒഴിച്ച് പോരാനുള്ള ടെൻഡൻസി കൊണ്ട് നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കുന്ന സമയത്ത് യൂറിനറി ബ്ലാഡറിൻ്റെ മസിൽസ് ആവാനുള്ള സാധ്യത കൂടുതലാണ് അപ്പോൾ നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കാതെ നോർമലായിട്ട് തന്നെ യൂറിനേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ആവാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മൾ കാണിക്കേണ്ടതുണ്ട് ഇതേപോലെ ചില ആളുകളുടെ സ്വഭാവമാണ് യൂറിൻ ഹോൾഡ് ചെയ്യാന്നുള്ളത് ഒരുപാട് നേരത്തെങ്കിലും മൂത്രം പിടിച്ചു വെക്കുന്നത് വഴി ഈ പറയുന്ന ബ്ലാഡ് വീക്ക് ആവാനും അവിടുന്ന് ആളുകൾക്ക് ക്ഷീണം സംഭവിക്കാനും സാധ്യതയുണ്ട് അപ്പോൾ ഈ പറയുന്ന ട്രിഗറിങ് ഫാക്ടേഴ്സ് ഒരുപാട് നേരം യൂറിൻ ഹോൾഡ് ചെയ്യുക അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മൂത്രം ഒഴിച്ചു വരാനുള്ള ഒരു ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് നേരം പ്രഷർ കൊടുക്കുക ഇങ്ങനത്തെ സംഗതിയിൽ ചെയ്യുന്നത് വഴി ഇൻഫ്ലുവൻസ് ഓഫ് യൂറിൻ വരാനുള്ള ചാൻസ് കൂടുതലാണ് അപ്പോൾ അതിനെ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട് നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് ബൾക്ക് യൂട്രസ് ആണ് പ്രശ്നം കൊണ്ടാണ് ഈ പറയുന്ന പ്രശ്നം സംഭവിക്കുന്നതെങ്കിൽ അവർ ബൾക്ക് യൂട്ടർസിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട് ചിലപ്പോൾ നമ്മൾ വെയ്റ്റ് ലിഫ്റ്റിംഗ് പോലത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് ഏർപ്പെടുന്നത് കൊണ്ടായിരിക്കും ഈ പറയുന്ന ട്രിബിളിംഗ് ഓഫ് യൂറിൻ അപ്പോൾ വെയിറ്റ് ലിഫ്റ്റിംഗ് പോലത്തെ ആളുകൾ അതിൻ്റെതായിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള മെഷർമെൻസ് എടുക്കേണ്ടതുണ്ട് ട്രിപ്പിളിങ് ഓഫ് യൂറിൻ അല്ലെങ്കിൽ ഇൻകോണ്ടൻസ് ഓഫ് യൂറിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് പെൽവിക് എക്സസൈസ് അതായത് നമ്മുടെ അരക്കെട്ടിനെ ശക്തിപ്പെടുത്തുന്ന എക്സസൈസുകൾ നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ് അത് നമ്മൾ നോക്കിക്കൊണ്ട് നമ്മുടെ അരക്കെട്ടിന് ശക്തി നൽകുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുന്നതും അതുപോലെ ബ്ലാഡർ ഇറിട്ടൻസ് ആയിട്ടുള്ള അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ഡയറട്ടിക്സ് ആയിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുന്നതും നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കും കഴിവിൻ്റെ പരമാവധി യൂറിൻ ഹോൾഡ് ചെയ്യാതിരിക്കുകയും നോർമലായിട്ട് നടക്കേണ്ട യൂറിനേഷൻ പ്രോസസ്സ് നമ്മൾ ഒരുപാട് പുഷ് ചെയ്തിട്ട് പെട്ടെന്ന് തീർക്കുന്ന പ്രവണതയും ഒഴിവാക്കുകയും ഇതേപോലെ ബ്ലാഡർ ഇറിട്ടൻസ് ആയിട്ടുള്ള സംഗതികൾ ഒഴിവാക്കുകയും ചെയ്യുന്ന വഴി നമുക്കൊരു പരിധിവരെയൊക്കെ ഈ പറയുന്ന ഇൻഫ്ലുവൻസ് ഓഫ് യൂറിൻ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും പലവി എക്സസൈസ് ചെയ്യുന്നത് വഴി ഇതിൻ്റെ നമുക്ക് സ്ട്രെങ്ത്ത് കൂട്ടാനും അതുവഴി മസിൽസ് വീക്കായിട്ടുള്ള ഇൻകോണിനെസ് ഓഫ് യൂറിനേയും ട്രിബിളിങ് ഓഫ് യൂറിനേയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നാൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് യഥാർത്ഥമായിട്ട് നമ്മൾ എന്ത് കാര്യം കൊണ്ടാണോ സംഭവിച്ചത് എന്നതിൻ്റെ ബേസ് ആയിട്ടായിരിക്കണം എടുക്കേണ്ടത് അപ്പോൾ ഉദാഹരണത്തിന് പ്രോസ്റ്റേറ്റ് എൻലാർജ്മെൻ്റ് ഉള്ള ആളാണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്ന ഈ പറയുന്ന മുത്രവച്ചം ഒഴിവാക്കാൻ പറ്റും നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളുടെ ഹോർമോൺ ഇഷ്യൂ കൊണ്ടാണെങ്കിൽ അല്ലെങ്കിൽ ബൾക്ക് യൂട്ടർസ് കൊണ്ടാണെങ്കിൽ അതല്ലെങ്കിൽ അവരെന്തെങ്കിലും വെയിറ്റ് ലിഫ്റ്റ് എടുക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അലർജി ഇറിട്ടൻസ് ആയിട്ട് വരുന്ന തുമ്മൽ ചുമ പോലത്തെ പ്രശ്നങ്ങളുള്ളത് കൊണ്ടോ ആണ് ഇവർക്ക് ഈ പറയുന്ന ഉള്ളതെങ്കിൽ നമ്മൾ ചികിത്സിക്കേണ്ടത് അതിനെയാണ് അപ്പോൾ അതിൻ്റെ ആ കോസിന് റൂട്ട് കോസിന് മൂലകാരണം ചികിത്സിക്കുന്ന വഴി അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവും ഈ പറഞ്ഞു പുതുക്കി മാറ്റിയെടുക്കാൻ പറ്റും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മൾ ചോദിക്കുകയോ മെസ്സേജ് ആയക്കുകയോ ചെയ്യാം മറ്റൊരു കൂടി നമുക്ക് വീണ്ടും കാണാം താങ്ക്